വര വരുന്ന വഴി എന്ന ഈ കാർട്ടൂൺ പങ്ക്തിയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹപൂർവമായ സ്വാഗതം. അനധി വിദൂരമായ ഭാവിയിൽ CPMന്റെ ഈ അരിവാൾ ചുറ്റിക നക്ഷത്രം ചിഹ്നം നഷ്ടപ്പെട്ടിട്ട് വല്ല മരപ്പട്ടിയുടെയും ഈനാമ്പേച്ചിയുടെയും നീരാളയുടെയും ഓന്തിന്റെയൊക്കെ ചിഹ്നത്തിൽ മത്സരിക്കേണ്ടി വരുമെന്നാണ് നമ്മുടെ CPMന്റെ താത്വിക ആചാര്യനായ MV Govindan പറഞ്ഞിരിക്കുന്നത്. അപ്പം പ്രവർത്തകരെ ഉത്തേജിപ്പിക്കാനായിട്ട്, കൂടുതൽ കർമ്മോത്സുകരാക്കാനായിട്ട് അദ്ദേഹം പറഞ്ഞതാണ് ഇത്. അതായത് കൂടുതൽ ശുഷ്കാന്തിയോടുകൂടി വോട്ട് പിടിച്ചില്ലെങ്കിൽ നമ്മൾ പ്രാദേശിക പാർട്ടിയായി മാറും, ദേശീയ പാർട്ടിയുടെ പദവി നഷ്ടപ്പെടും, നമ്മുടെ ചിഹ്നം നഷ്ടപ്പെടും എന്നൊക്കെ അദ്ദേഹം അരുളി ചെയ്തിരിക്കുന്നു. അപ്പോൾ സത്യം പറഞ്ഞാൽ ഈ മറ്റേ ചിഹ്നത്തിലല്ലല്ലോ കാര്യം. ഇപ്പം അരിവാൾ ചുറ്റിക നക്ഷത്രം മാറി ഒരു പ്രാദേശിക എന്തെങ്കിലും തേരട്ടയോ ചെള്ളോ ഈനാമ്പേച്ചിയോ മരപ്പെട്ടിയോ ഒക്കെ ചിഹ്നമായിട്ട് വന്നാൽ ഇവരുടെ മനസ്സിലിരിപ്പും ഇവരുടെ പ്രവർത്തന ശൈലിയൊന്നും മാറുന്നില്ലല്ലോ. അതാണ് നമുക്ക് ഈ കേരളീയരുടെ വിഷയം. ഇവരുടെ പ്രവർത്തന ശൈലിയും ഇവരുടെ ധാർഷ്ട്യവും ഇത് താൻപോരുമയൊക്കെയാണ്. പക്ഷേ ഇത് ചിഹ്നം മാറി വന്നെന്നും പറഞ്ഞ് നമ്മൾ സാധാരണക്കാർക്ക് യാതൊരു വ്യത്യാസവും അതിനകത്തില്ല. ഇപ്പം ചിഹ്നം വരുന്നതിൽ സാധാരണക്കാർക്ക് വ്യത്യാസമില്ല. ഇവരുടെ ഈ മേൽക്കോയ്മ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് അവർ മറ്റേ ചിഹ്നം കിട്ടാൻ വേണ്ടിയിട്ട് ഇവരെല്ലാവരും ആഞ്ഞ് പ്രവർത്തിക്കണമെന്നാണ് ഇദ്ദേഹം പറയുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് ഒരു ഇതാണ് നമ്മുടെ ഈ വര വരുന്ന വഴി എന്ന് പറയുന്ന നമ്മുടെ ചിന്ത ഈ ഒരു ടോപ്പിക്കിലേക്കാണ് പോയത്. ഈ CPMന്റെ ചിഹ്നം നഷ്ടപ്പെട്ട് വേറെ ഏതെങ്കിലും ജീവികളുടെ ചിഹ്നമാവുമോ എന്നുള്ള ഈ പാർട്ടി താത്വിക ആചാര്യന്റെ പ്രസ്താവനയാണ് നമുക്ക് ഒരു തീമായിട്ടെടുത്തിരിക്കുന്നത്.
അപ്പം അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൻ്റെ കാലാവധി ഏകദേശം കഴിയാറായി. ഇനി അനധി ദൂര ഭാവിയിൽ അത് നഷ്ടപ്പെട്ട് ഇനി മറ്റ് ചിഹ്നങ്ങളിലേക്ക് പോകുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പം നമുക്ക് ആ തീമാണ് നമ്മൾ എടുക്കുന്നത്. ഇത് കാർട്ടൂൺ ഇത് എങ്ങനെ നമ്മളൊരു സ്റ്റോറിയുമായിട്ട് ബന്ധിപ്പിക്കും? നമുക്ക് മഹാഭാരതത്തിലെ ഒരു സ്റ്റോറിയായിട്ട് ഈ ഒരു ചിഹ്നത്തിനെ നമുക്ക് ബന്ധിപ്പിക്കാം. മഹാഭാരതത്തിലെ നമ്മുടെ ഭീഷ്മ പിതാമഹൻ ഉത്തരായനം കാത്ത് മരണം കാത്തിങ്ങനെ ശരശയ്യെ കിടക്കുന്ന ഒരു അവസ്ഥയുണ്ട്. ആ അവസ്ഥയിലാണ് ഇന്നത്തെ CPM-ൻ്റെ അവസ്ഥ. അതായത് മരണം കാത്ത് കഴിയുകയാണ് ഈ അരിവാൾ ചുറ്റിക നക്ഷത്രം. അത് വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ ഈ വര വരുന്ന വഴി എന്ന ഈ കാർട്ടൂൺ ചെയ്യുന്നത്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇതിൻ്റെ റഫ് നമ്മൾ ഇന്ന് ഇട്ടിട്ടില്ല. നമുക്കിത് റഫ് തൊട്ട് ആദ്യം വരയ്ക്കേണ്ടിയിരിക്കുന്നു. അപ്പം നമ്മളൊരു അരിവാൾ ചുറ്റിക നക്ഷത്രം ഈ ചിഹ്നം വരയ്ക്കുകയാണ്. അപ്പം ഇതിൻ്റെ ഒരു പെർസ്പെക്റ്റീവ് ചിഹ്നമാണ്. അതായത് ഒരു അരിവാൾ ഇങ്ങനെ ശരശയ്യെ കിടക്കണമല്ലോ. അപ്പോൾ ശരശയ്യെ കിടക്കുമ്പോഴത്തേക്കും അതിനൊരു പെർസ്പെക്റ്റീവ് വേണം. എന്നാലേ അതിന് നമുക്ക് ഒരു ശയ്യ ഒരുക്കാൻ പറ്റത്തുള്ളൂ. വെറുതെ നമ്മളിപ്പോൾ ഇവരുടെ ചിഹ്നം കാണുന്ന കണക്ക് നേരെ ഫ്ലാറ്റായിട്ട് വരച്ചാൽ ആ ഒരു ഇത് കിട്ടത്തില്ല. അപ്പം അതുകൊണ്ട് നമ്മളിങ്ങനെ ഒരു ചിഹ്ന ഒരു ഇതിൽ വരയ്ക്കുകയാണ്, ഒരു പെർസ്പെക്റ്റീവ് ആക്കിയിട്ട്. അപ്പം അതിൻ്റെ പെർസ്പെക്റ്റീവാണിത്. റഫ് കണ്ടല്ലോ, ഈ ചിഹ്നത്തിൻ്റെ റഫാണിത്. ഇനി ബാക്കിയൂടെ ചെയ്തിട്ട് നമുക്ക് കാണാം. ശരശയ്യ കിടക്കുന്നത് പൂർണ്ണമായിട്ടുണ്ട്. ഈ അരിവാൾ ചുറ്റിക നക്ഷത്രം മരണം കാത്ത് ശരശയ്യെ കിടക്കുവാണ്. നമുക്ക് ഇതിൻ്റെ ഇങ്കിങ്ങിലോട്ട് കിടക്കാം.
കാർട്ടൂൺ അതിന്റെ ഫൈനലായിട്ടുണ്ട്. ശരശയ്യയിൽ കിടക്കുന്ന, മരണം കാത്ത ശരശയ്യയിൽ കിടക്കുന്ന ഈ അരിവാൾ ചുറ്റിക നക്ഷത്രമാണ് ചെയ്തത് കാർട്ടൂൺ. നമുക്കിത് ലാസ്റ്റ് ഫൈനലായിട്ടൊന്നുകൂടെ കാണാം. അത് കമ്പ്യൂട്ടറിൽ കുറച്ച് പണിയും കൂടെ ഉണ്ട്. അതുകൂടെ കഴിഞ്ഞ് നമുക്ക് ലാസ്റ്റ് ഒന്നുകൂടെ കാണാം. തൽക്കാലം ഈ ആഴ്ചത്തെ ഈ വന്ന ശേഷം വിട പറയുന്നു. കാർട്ടൂണിസ്റ്റ്.